ഇവിടെയാണ് പണിത്, കാര്യങ്ങൾ എവിടെയാണ് ചെയ്തതെന്നൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് പോയി. അത്
ആ ആ പിന്നെ അതിൽ പിന്നെ ഇത് എന്നാണ് കൊണ്ടുവന്നതിനെ കുറിച്ച് വല്ല?
അത് എന്നാണ് എക്സാക്ട് ഡേറ്റ് എന്നാന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഓർമ്മയില്ല.
ദിവ്യ, നമുക്ക് ചിലരോട്
ആ ആ എത്ര രൂപ കൈപ്പറ്റിയെന്ന് ഇത് പണിക്കൂലിയായിട്ട്?
ആ, അത് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു.
ആ, ആരാ അത് കൊണ്ടുവന്നപ്പോൾ വേടൻ ഉണ്ടായിരുന്നില്ലല്ലോ?
അതെ അതെ, അതൊക്കെ വേറൊരു കെയർ ഓഫിൽ വന്നിട്ടുള്ളതാണ്. പിന്നെ ആർ ബി I care ഓഫിൽ വന്നിട്ടുള്ളതാണ്.
ഏ ആ ആ ആ നിങ്ങൾക്ക് ഒരു പരിചയമൊന്നുമില്ല അല്ലേ?
പരിചയമൊന്നുമില്ല.
ഇത് വാ വാങ്ങിക്കാൻ വന്നപ്പോൾ കൂടെ ആരാ ഉണ്ടായിരുന്നത്?
ആ, ആളുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നെന്ന് തോന്നുന്നു.
അതെ. എന്തെങ്കിലും സംസാരിച്ചിരുന്നോ ആ സമയത്ത്?
ഇല്ല, ആളെനിക്ക് വേണ്ടാന്നൊന്നും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.
ആ
പിന്നീടാണ് ആൾ ട്രെൻഡിങ് ആയപ്പോഴാണ് നമുക്ക് ആളാണെന്ന് മനസ്സിലായത്.
ഈ ഉദ്യോഗസ്ഥർ വന്നിട്ട് എന്താണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്?
ആ, വേടനെ നിങ്ങളുടെ മുന്നിൽ വെച്ച് എന്താ സംസാ വേടൻ എന്തെങ്കിലും സംസാരിച്ചോ?
ഇപ്പോഴോ പ്രത്യേകിച്ച് സംസാരിച്ചൊന്നുമില്ല.
ആ
ഈ ഉദ്യോഗസ്ഥരെത്തിയിട്ട് എന്താണ് ചോദിച്ചത് പ്രധാനമായിട്ടും ഉദ്യോഗസ്ഥര്?
അവരിവിടെ ഇത് ഏഹ്, ഇവിടെ തന്നെയാണോ ചെയ്തത്, ഇന്ന ആളറിയുമോ എന്നൊക്കെ ചോദിച്ചത്.
അപ്പൊ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
പറഞ്ഞു.
ഇതിന് മറ്റേ എത്ര രൂപയാണ് ചെലവായത്, അല്ലെങ്കിൽ ഇത് പുലിപ്പല്ലാണെന്ന് അറിയുമായിരുന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു?
ആ, അതെ അതെ അതെ, നമുക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കല്ല് കെട്ടാനെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ ഇത് ഇത്തരത്തിലുള്ള സാധനങ്ങൾ വേറെ ചെയ്യാറുണ്ടല്ലോ നിങ്ങൾ?
ഇല്ല, നമ്മൾ ഈ ശ അമ്പലത്തിൻ്റെ പരിപാടികളൊക്കെ ചെയ്യാറ്, ശംഖ് കെട്ടുക അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാറ്.
ആ
അപ്പോൾ അങ്ങനെ കുറേ വർഷങ്ങളായിട്ടുള്ള ഏഹ്, ഇതായതുകൊണ്ട് ചോദിച്ചറിഞ്ഞ് വന്നതെന്ന് തോന്നുന്നു.
ഇനി നിങ്ങളോട് ഇനി അവിടെ ഹാജരാവാനാണ് പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞില്ലേ? സ്റ്റേറ്റ്മെന്റ് ഒപ്പിടിച്ചു അല്ലേ?
സ്റ്റേറ്റ്മെൻറ്റ് ഒപ്പിട്ടിട്ടുണ്ട്. ശരി.
Okay, thank you.